ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ജീവിക്കുന്ന വിശുദ്ധ, പാവങ്ങളുടെ അമ്മ എന്നൊക്കെ പേര് ലഭിച്ച ഒരു വിശുദ്ധയുണ്ട്, കൽക്കത്തയിലെ മദർ തെരേസ. അൽബേനിയയിൽ ജനിച്ചെങ്കിലും മിഷൻ ചൈതന്യം ഉൾക്കൊണ്ട് പതിനെട്ടാം വയസ്സിൽ ലൊറേറ്റോ കോൺവെന്റിൽ സിസ്റ്ററായി. നോവിഷ്യേറ്റ് പഠനത്തിന് ഭാരതത്തിൽ വന്നെങ്കിലും ഇവിടുത്തെ ദരിദ്രരുടെ ജീവിതം കണ്ട് സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി എന്ന സന്യാസ സഭ സ്ഥാപിച്ചു. മാത്രമല്ല, മിഷൻ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തെരേസ എന്ന പേര് ആഗ്നസിന് പകരം സ്വന്തമാക്കി. ലളിത ജീവിതം നയിച്ചു. വിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി ആർജിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുപ്പത്തിയഞ്ചാം തിരുവചനം: എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കാൻ തന്നു. ഈ തിരുവചനം മദറിനെ സ്വാധീനിച്ചു. ഈ തിരുവചനം തന്നെ നമ്മളിലും ജീവിക്കട്ടെ. ആവശ്യക്കാരെ കണ്ടറിഞ്ഞ് സഹായിക്കാൻ നമുക്ക് കഴിയണം. ഏതെങ്കിലും നന്മ ചെയ്യാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. തിരുവചനം എല്ലാ ദിവസവും ശ്രദ്ധാപൂർവം അരമണിക്കൂർ വായിക്കാൻ നാം പരിശ്രമിക്കണം. ദൈവം നമ്മെ നന്മയിലേക്ക് നയിക്കും. മദർ തെരേസ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. നമുക്ക് ഈശോയുടെ ഒരു നല്ല ശുശ്രൂഷകനോ ശുശ്രൂഷകയോ ആയിക്കൂടെ? നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.